ഈ പിറകു ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾ അവിടെ നിൽക്കണം. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, ആ വാഹനങ്ങൾ ഇങ്ങോട്ട് കടത്തിവിടരുത്, അവിടെ നിർത്തണം, തിരിച്ചുവിടണം. ബാക്കിയുള്ള ആളുകളോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയണം. ആ വാഹനങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ട അബ്ബാസ് അലി തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കടന്നു വരികയാണ്. ആദരണീയനായ തങ്ങളെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ചരിത്രമുറങ്ങുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ ഭാഗതയിലുള്ള വിജയകരമായ വിജയത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സാരഥി നിലമ്പൂർ നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പൊന്നാപുരം ഷൗക്കത്ത് ഇതാ എത്തിയിരിക്കുന്നു. നിങ്ങളെ കാണാൻ, നിങ്ങളോട് സംസാരിക്കാൻ, സംവദിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് എല്ലാവരെയും കാണാൻ പ്രവർത്തകർ സൗകര്യമൊരുക്കണം. പ്രവർത്തകരുടെ മഹാ ആവേശം, ആവേശകരമായ മഹാ ജന
പ്രിയങ്കരിയായ പ്രിയങ്കാ ഗാന്ധി ഇവിടെ എത്തിച്ചേരും. ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ അടൂർ പ്രകാശ് M P, all India Congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, കേരള ഇൻചാർജ്, പ്രിയപ്പെട്ട സഹോദരി ദീപാ ദാസ് മുൻഷി, ജോസഫ്, മാണി സി കാപ്പൻ, അബ്ബാസ് അലി തങ്ങൾ, യു ഡി എഫിന്റെ പ്രിയപ്പെട്ട എം എൽ എമാർ, പ്രിയപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിൽ മുത്തേടം പഞ്ചായത്തിന്റെ ചുമതലയുള്ള ആസിഫ് Thangal M L A, T Siddique M L A, പ്രിയങ്കരിയായ ബിന്ദു കൃഷ്ണ ഉൾപ്പെടെ.
ഫ്രാൻസിസ് ജോർജ് എം പി ഉൾപ്പെടെ എല്ലാവരും ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരൂർ എം എൽ എ പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ, ഈ പ്രദേശത്തെ വോട്ടർമാരെ കാണാൻ, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പുവരുത്താൻ ഇതാ നമ്മുടെ നേതാക്കന്മാർ എല്ലാവരും എത്തിക്കഴിഞ്ഞു. അല്പസമയം എം പി, ജനാധിപത്യ ഇന്ത്യയുടെ നായിക പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഇവിടേക്ക് എത്തിച്ചു. സഹപ്രവർത്തകന്മാർ, സഹോദരിമാർ, എല്ലാവരുടെ അഭ്യർത്ഥനയുണ്ട്. ഈ ഓപ്പൺ വണ്ടിയുടെ പുറകിൽ നിൽക്കുന്ന മുഴുവൻ നേതാക്കളും മുന്നിലേക്ക് കടക്കണം. പ്ലീസ്, പ്ലീസ്. നമ്മുടെ പരിപാടിയുടെ വിജയം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. മുഴുവൻ നേതാക്കന്മാരും, ഈ ഓപ്പൺ വണ്ടിയുടെ പുറകിൽ നിൽക്കുന്ന മുഴുവൻ നേതാക്കന്മാരും ദയവ് ചെയ്ത് മുന്നിലേക്ക് കടന്നു പോകണം. ഈ വണ്ടിയുടെ മുൻഭാഗത്തേക്ക് കടന്നു പോകണം. ഈ പറമ്പിൽ കടന്നു വരുന്നു കേരളത്തിലെ പൊതുജന യുവജന പ്രസ്ഥാനത്തിന്റെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എ ഇതാ ഇവിടേക്ക് കടന്നു വരുന്നു. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി എസ് ജോയി ഉൾപ്പെടെ മുഴുവൻ നേതാക്കന്മാരും, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട പി കെ ഫിറോസ് ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയങ്കരനായ മൻസൂർ അലിഖാൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ working president Shafi Parambil M P, Muslim youth ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട പി കെ ഫിറോസ്, എല്ലാ നേതാ എല്ലാ നേതാക്കളും ഇതാ ഇവിടേക്ക് എത്തിച്ചേരുകയാണ്.
നോക്കില്ലേ? ഒന്ന് ക്യാമറ, ഒന്ന് ക്യാമറ.
എല്ലാവരും ഈ വാഹനത്തിന് മുന്നിലേക്ക് പ്ലീസ്, എല്ലാവരും കടക്കണം.